ജൂൺ ഇരുപത്തിരണ്ടിന് പുലർച്ചെ ഇറാനിലെ സുപ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ അമേരിക്ക വ്യോമാക്രമണം നടത്തിയെന്ന ഇറാന്റെ പ്രസ്താവന ആഗോള രാഷ്ട്രീയ രംഗത്ത് വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെയും ആണവ നിർവ്യാപന ഉടമ്പടിയെയും അമേരിക്ക ലംഘിച്ചുവെന്ന് ഇറാൻ ആരോപിക്കുമ്പോൾ ഈ സംഭവം പശ്ചിമേഷ്യൻ മേഖലയിലെ സംഘർഷ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന ഒന്നായി മാറുകയാണ്. ഈ വിഷയത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നമുക്കറിയേണ്ടിയിരിക്കുന്നു. ഇറാൻ ആണവോർജ സംഘടന പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിലാണ് ആക്രമണ വിവരം ലോകത്തെ അറിയിച്ചത്. ഈ നടപടി നിയമവിരുദ്ധവും ക്രൂരമായ പ്രവൃത്തിയുമാണെന്ന് ഇറാൻ വിശേഷിപ്പിച്ചു. അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ പരിശോധനകൾക്ക് വിധേയമായിരുന്ന കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നതെന്നും സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം അമേരിക്ക പരസ്യമായി ഏറ്റെടുത്തുവെന്നും ഇറാൻ അധികൃതർ വിമർശിച്ചു. ആക്രമണം നടന്ന മൂന്ന് സ്ഥലങ്ങളിലും ഇറാൻ അടിയന്തര പരിശോധനകൾ നടത്തിയതായി Centre for the National Nuclear Safety System അറിയിച്ചു. പരിശോധനയിൽ റേഡിയോ ആക്റ്റീവ് മലിനീകരണം കണ്ടെത്താനായിട്ടില്ലെന്ന് പൊതുജനങ്ങൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇതൊരുപക്ഷെ ജനങ്ങൾക്കിടയിലെ ആശങ്ക കുറയ്ക്കാനുള്ള ഒരു നീക്കമായിരിക്കാം. ഇറാന്റെ പ്രധാന ആരോപണം അമേരിക്കയുടെ ഈ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളെയും ആണവ നിർവ്യാപന ഉടമ്പടിയെയും ലംഘിക്കുന്നു എന്നതാണ്. ആണവ നിർവ്യാപന ഉടമ്പടി ആണവായുധങ്ങളുടെ വ്യാപനം തടയുന്നതിനും ആണവോർജത്തിന്റെ സമാധാനപരമായ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു സുപ്രധാന അന്താരാഷ്ട്ര ഉടമ്പടിയാണ്. ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്നും അവ നേടുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവോർജം ഉപയോഗിക്കുന്നതിനുള്ള അവകാശവും ഉടമ്പടി അംഗീകരിക്കുന്നുണ്ട്. ഒരു പരമാധികാര രാജ്യത്തിന്റെ ആണവ കേന്ദ്രങ്ങളിൽ അത് ആണവായുധങ്ങൾ നിർമ്മിക്കുന്നുവെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത സാഹചര്യത്തിൽ മറ്റൊരു രാജ്യം സൈനികാക്രമണം നടത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെയും ഗുരുതരമായ ലംഘനമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഇത്തരം ആക്രമണങ്ങൾ എൻ പി ടിയുടെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറുന്നു. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന് നിരന്തരം അവകാശപ്പെടുകയും I A ഇയുടെ പരിശോധനകൾക്ക് വിധേയമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ ആക്രമണം നടന്നതെന്നും ശ്രദ്ധേയമാണ്. ഈ ആക്രമണത്തിന് പിന്നിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സംയുക്ത ഗൂഢാലോചനയാണെന്ന് ഇറാൻ ആരോപിക്കുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ തകർക്കുകയും രാജ്യത്തെ ദുർബലപ്പെടുത്തുകയുമാണ് ഇവരുടെ ലക്ഷ്യമെന്നും ഇറാൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇസ്രയേൽ പ്രതിരോധ സേന നേരത്തെ തന്നെ ഇറാന്റെ മിസൈൽ ആണവ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിടുന്നതായി സൂചന നൽകിയിരുന്നു എന്നത് ഈ ആരോപണത്തിന് ശക്തി പകരുന്നുണ്ട്. എങ്കിലും ഇത്തരം ആക്രമണങ്ങൾ കൊണ്ട് ഇറാന്റെ ആണവ പദ്ധതി നിർത്തിവെക്കാൻ കഴിയില്ലെന്ന് എ ഇ ഒ ഐ പ്രതിജ്ഞയെടുത്തു. ഇറാനിയൻ ശാസ്ത്രജ്ഞരുടെ പ്രതിരോധ ശേഷിയെ പ്രശംസിച്ചുകൊണ്ട് ആക്രമണങ്ങൾക്ക് മറുപടിയായി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഇറാൻ പ്രഖ്യാപിച്ചു. ഇത് നേരിട്ടുള്ള സൈനിക നടപടിക്ക് പകരം അന്താരാഷ്ട്ര വേദികളിൽ നിയമപരമായ വിഷയത്തെ നേരിടാനുള്ള ഇറാന്റെ തീരുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും അമേരിക്ക ഭീഷണിപ്പെടുത്തി. ഇത് മേഖലയിലെ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇറാൻ ഇതുവരെ ഒരു സൈനിക നടപടിയും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഈ ആക്രമണങ്ങളെ കുറ്റകരമെന്നും പരമാധികാര ലംഘനമെന്നും വിശേഷിപ്പിച്ചത് അവരുടെ ശക്തമായ എതിർപ്പിനെയാണ് കാണിക്കുന്നത്. ഇത്തരം സൈനിക നടപടികൾ പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം എന്ന ഭയം അന്താരാഷ്ട്ര സമൂഹത്തിനുമുണ്ട്. ഇറാൻ ഒരു സൈനിക തിരിച്ചടിക്ക് മുതിർന്നാൽ അത് ഗൾഫ് മേഖലയിലെ എണ്ണ ഉൽപാദനത്തെയും വിതരണത്തെയും സാരമായി ബാധിക്കാനും ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. ഈ സംഭവ വികാസങ്ങൾ ഇറാനും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ആണവ ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കും. Joint Comprehensive Plan of Action അഥവാ ഇറാൻ ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കെയാണ് ഈ ആക്രമണം എന്നത് ശ്രദ്ധേയമാണ്. കരാറിൽ നിന്നും അമേരിക്ക പിന്മാറിയതും പിന്നീട് വീണ്ടും ചർച്ചകൾ ആരംഭിച്ചതും വലിയ രാഷ്ട്രീയ നീക്കങ്ങളായിരുന്നു. ഈ ആക്രമണം ചർച്ചകളെ തടസ്സപ്പെടുത്താനും ഇറാനെ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ചും ഐക്യരാഷ്ട്രസഭ, ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നിർണായകമായിരിക്കും. ആണവ നിർവ്യാപന തത്വങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് ആഗോള സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ ആക്രമണത്തിലൂടെ അമേരിക്ക അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിച്ചുവെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് ബാധ്യതയുണ്ട്. ഈ സംഭവം പശ്ചിമേഷ്യയിലെ നിലവിലുള്ള പിരിമുറുക്കങ്ങളെ പുതിയ തലങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നു. സൈനിക സംഘർഷത്തിലേക്ക് നീങ്ങാതെ നയതന്ത്രപരമായ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയാണ് ഈ ആക്രമണം ലോകത്തിന് മുന്നിൽ വെക്കുന്നത്. ഈ വിഷയത്തിൽ ഇനിയും കൂടുതൽ സംഭാഷണങ്ങളും അന്താരാഷ്ട്ര ഇടപെടലുകളും ആവശ്യമായി വരും.